എൻ്റെ പേര് റെമി സജീവ്. ഞാൻ കോട്ടയം ANDR ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ 2019 ഏപ്രിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മോനൊരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. അവൻ പോളണ്ടിലാണ് പഠിക്കുന്നത്. അവൻ ഇവിടുന്ന് പോയി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവനങ്ങ് തലവേദന തുടങ്ങി. ഇവന് ഭയങ്കരമായിട്ട് തലവേദന സിവിയറായിട്ട് വന്നു. ഇവന് ബോധം കെട്ട് വീഴുന്ന ഒരു രീതിയായി. അവന് മെഡിസിനൊന്നും അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് അവരങ്ങനെയൊന്നും കൊടുക്കത്തില്ല. ഒരു പാരസെറ്റമോളോ അങ്ങനെ വല്ലതേ കൊടുക്കുകയുള്ളൂ. ഇവന് അവിടെ നേഴ്സിംഗാണ് പഠിക്കുന്നത്. അവർ പ്രാക്ടിക്കലിൻ്റെ സമയത്ത് ഇവന് തലവേദന ഉണ്ടായി. തലവേദന അങ്ങ് തുടങ്ങും, പിന്നെ അങ്ങ് കൂടിയിട്ട് ഇവനങ്ങ് ബോധം കെട്ട് വീഴും. ഇതായിരുന്നു. അവർ പറഞ്ഞു, ഇനി ഇതിങ്ങനെയാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല, നേഴ്സിംഗാണ് നീ പഠിക്കുന്നത്. അങ്ങനെ ഇവനൊരു പാർട്ട് ടൈം ജോബ് ഉണ്ടായിരുന്നു. അവനത് യൂബർ ഓടുമായിരുന്നു. അങ്ങനെ സ്കൂട്ടറിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഇവൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരുന്നപ്പം തലവേദന ഇങ്ങനെ വന്നു. അവൻ പെട്ടെന്ന് സ്കൂട്ടറിൽ നിന്ന് ബോധം കെട്ട് താഴെ വീണു. അങ്ങനെയായി. പിന്നെ ഞങ്ങളിവിടെ പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങി. അവന് വായിൽ നിന്ന് ചുമയ്ക്കുമ്പോൾ ബ്ലഡ് വരുന്നു, ബാത്റൂമിൽ പോകുമ്പോൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലഡ് വരുന്നു. ഇങ്ങനെയായി. ഇതായപ്പോൾ ഇവന് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റാതെ വന്നു. ഇനി സ്കൂട്ടറിൽ നിന്ന് വീഴുന്ന കാരണം തലവേദന കാരണം അത് വേണ്ടെന്ന് വെച്ചിട്ട് ഇവന് വേറൊരു അടുത്ത് ജോലി ചെയ്യുമായിരുന്നു പാർട്ട് ടൈമായിട്ട്. അവിടെ ചെന്നപ്പോൾ ഇവനറിയാതെ പോലെ മൂക്കിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ പോവുക. അപ്പോൾ അവർ പറഞ്ഞു, ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പറ്റത്തില്ല, നിൻ്റെ മെഡിക്കലായിട്ട് ഒന്നും കൂടെ നീ ചെക്ക് ചെയ്യണം. അങ്ങനെയാണ് ഞങ്ങൾ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വന്ന ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ബ്ലഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കൊച്ച് നാട്ടിലോട്ട് വരണം, അല്ലെങ്കിൽ ഞാനൊരു ടെസ്റ്റിനെ കുറിച്ച് തരാം, നിങ്ങളത് അവിടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് അയച്ച് ഞങ്ങൾ കൊടുത്തു. പക്ഷേ അവർ പറഞ്ഞു ഇവിടുത്തെ ഡോക്ടറുടെ ഒന്നും പറ്റത്തില്ല, ഒന്നെങ്കിൽ ഇവിടെ ആദ്യം മുതലേ ട്രീറ്റ് ചെയ്യണം. അങ്ങനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി പൈസ 1.5 ലക്ഷം രൂപയൊക്കെ ആവും. അന്നേരം പിന്നെ ഞങ്ങളോട് ഡോക്ടറോട് വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് കയറി വാ, ടെസ്റ്റുകളെല്ലാം ചെയ്യണം, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് അങ്ങനെയുള്ളതെല്ലാം നോക്കണം, അതുകൊണ്ട് നാട്ടിലോട്ട് കയറി വരാൻ പറഞ്ഞു. പക്ഷേ ഇവൻ്റെ ക്ലാസ് ഉള്ളത് കൊണ്ട് അങ്ങനെ അവരവിടെ ഇവിടുന്ന് അങ്ങോട്ട് ലീവ് കൊടുക്കത്തില്ല. കഴിഞ്ഞ ഏപ്രിൽ 2024 ഏപ്രിലാണ് ഇവന് നേഴ്സിങ്ങിനായിട്ട് പോളണ്ടിന് പോകുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു ക്ലാസ് കംപ്ലീറ്റ് ആകാതെ പോകാൻ പറ്റത്തില്ല. പിന്നെ ഫസ്റ്റ് ഇയർ എക്സാം അവരെ നോക്കി നിന്നു. ഇതെല്ലാം മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവന് ഉടമ്പടി എടുത്തതാണ്, അത് ഇവൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവന് കുറച്ച് ദിവസങ്ങളും കുറച്ച് മാസങ്ങളും ഇവനങ്ങൾ പിടിച്ചു നിന്നു. ക്ലാസ്സിൽ പോകണം.
അങ്ങനെയായി ലാസ്റ്റ് ആയപ്പോഴത്തേന് ഇവന് യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ട് അവർ പറഞ്ഞു എന്നാൽ പ്രാക്ടിക്കൽ പിന്നെ ചെയ്താൽ മതി, നാട്ടിലോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ലീവ് കൊടുത്തു. അവൻ കഴിഞ്ഞ മാസം നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഹോസ്പിറ്റൽ വഴിയായിരുന്നു. പാലാ മെഡിസിറ്റി പോയി എല്ലാ ചെക്കപ്പുകളും ചെയ്തു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്, ഈശോയുടെ ഞങ്ങളോടുള്ള ഈശോയുടെ സ്നേഹം കൊണ്ടും ഈശോ ഒരു കുഴപ്പവും ഇവന് വരുത്തിയില്ല. ഇവൻ്റെ തലവേദന പക്ഷേ മാറുന്നില്ല. വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇനി ചെയ്യാനുള്ളത് ഒരു ഉറക്കി കിടത്തിയിട്ടുള്ള ഒരു ടെസ്റ്റ് മാത്രമേ ഉള്ളൂ, EG എന്ന് പറഞ്ഞത്. ബ്രെയിനിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാനാണ്. സിവിയറായിട്ട് തലവേദന വരുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ, അവനവിടെ ആരുമില്ല, അവൻ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവൻ്റെ ഒരു വർഷത്തെ പഠിത്തം പിന്നെയും പോവുമല്ലോ, അതുകൊണ്ട് മാതാവേ അങ്ങ് അവനെ എന്താ പറയുന്ന അറിയത്തില്ല. ഞാൻ അങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചു. അപ്പം മാതാവ് എനിക്കൊരു വചനം പറഞ്ഞു തന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈശോയോട് ചോദിച്ചു, നീ ചെയ്യാൻ പറഞ്ഞു. ഈശോയുടെ മുന്നിൽ ഞാൻ ഇതുപോലത്തെ ഒരു മാതാവിനെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ അവിടെ മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ, അവന് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ ഞങ്ങളങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു. എന്തായാലും ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നു. ഇവൻ്റെ ഉടമ്പടി പുതുക്കണം. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേന് ഞാൻ ഇവിടുത്തെ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഇങ്ങനെയാണ് എനിക്ക് സാക്ഷ്യം പറയണം. അന്നേരം പറഞ്ഞു ഇവൻ്റെ അവസാനത്തെ ടെസ്റ്റിൻ്റെയും കൂടെ റിസൾട്ട് കണ്ടിട്ട് മാത്രമേ സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ ബ്ലെസ്സിങ് വാങ്ങിച്ചു. ബ്ലെസ്സിങ് വാങ്ങിച്ച് കഴിഞ്ഞ് പോയിട്ടാണ് ഞങ്ങൾ ടെസ്റ്റിന് പോയത്. അത് റെയറായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ആദ്യം 12 മണിക്കൂർ 12 മണി വരെ ഉറങ്ങാതിരിക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രി 12 മണി വരെ ഉറങ്ങാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണി വരെ ഉറങ്ങുക വെളുപ്പിനെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്, ബ്രെയിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടോയെന്നറിയാൻ. അങ്ങനെ പോയി ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റിൻ്റെ സമയത്ത് മുഴുവൻ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഈശോയോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ആ ടെസ്റ്റിൻ്റെ അകത്ത് നോർമൽ എന്നാണ് വന്നത്, ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പിന്നെ ഇവന് ന്യൂസിലാൻഡിന് പോകാനായിരുന്നു ആദ്യം വെച്ചത്. അത് 2 പ്രാവശ്യം റിജക്ഷനായി പോയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് മാതാവ് തന്നെ എന്നോട് പറഞ്ഞു, അവനെ ന്യൂസിലാൻഡിന് നീ വിടണ്ട. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോളണ്ടിന് ഇങ്ങനെ കണ്ടത് വിട്ടത്. അത് 1.5 മാസം കൊണ്ട് മാതാവെല്ലാം നടത്തി തന്നു. ഇവൻ കഴിഞ്ഞ ഏപ്രിൽ പോയി. പക്ഷേ ഇവനൊരു തെറ്റ് ചെയ്തത്, ഇവൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാതെയാണ് പോയത്. അത് വിസ വന്നിട്ട് 4-ാമത്തെ ദിവസം ഇവന് പോകണമായിരുന്നു. അതുകൊണ്ട് വരാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി വരുമ്പം പറഞ്ഞോളാം അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഞാൻ പറഞ്ഞു, എന്നിട്ട് അവനങ്ങ് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഇവനുണ്ടാകുന്നത്. എനിക്കറിയാം മാതാവ് ഇവനെ ഇവിടെ കൊണ്ടുവന്ന് ഇവന് സാക്ഷ്യം പറയിപ്പിക്കാൻ വേണ്ടി തന്നെ ഇവന് ഇത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായതാണ്. ഇപ്പം അവൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. നാളെ രാത്രി, അത് വ്യാഴാഴ്ച വെളുപ്പിന് അവൻ തിരിച്ച് പോളണ്ടിന് പോവുകയാണ്.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. പിന്നെ എനിക്ക് എൻ്റെ 3 മക്കളാണ്. അതിൽ ഇളയ മോള്, മൂത്തവൻ UK-ൽ, ഇവൻ രണ്ടാമത്തേത്. ഇളയ മോള് വയ്യാത്തതാണ്. അതെനിക്ക് ഈശോ തന്ന സഹനമാണ്. ബാക്കി ജിത്തു പറയും.
എൻ്റെ പേര് ജിത്തു. ആദ്യം തന്നെ ഞാൻ മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു, വന്ന് സാക്ഷ്യം പറയാതെ പോയതിന്. ഞാൻ +2 കഴിഞ്ഞ് 3 കൊല്ലം പുറത്തു പോകാൻ വേണ്ടി ആഗ്രഹിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. 2 കൊല്ലം ന്യൂസിലാൻഡിൻ്റെ കാര്യത്തിന് വേണ്ടി നിന്നു. അങ്ങനെ 2 റിജക്ഷൻസ് വന്നു. പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കി. അന്ന് തൊട്ട് ഞാൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചിട്ട് കോട്ടയം പള്ളിയിൽ കൊണ്ടുപോയി അവിടുത്തെ ബസ് സ്റ്റാൻഡിലും കാര്യങ്ങളും കൊണ്ടുപോയി പത്രങ്ങൾ വിതരണം ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെ 1.5 മാസത്തിന് ശേഷം എനിക്ക് പോളണ്ടിലോട്ടുള്ള വിസ വന്നു. അങ്ങനെ ഞാൻ പോളണ്ടിലോട്ട് പോയി. അന്ന് ഞാൻ ചെയ്തത് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാതെ പോയതാണ് ഏറ്റവും വലിയ തെറ്റ്. അവിടെ ചെയ്ത ശേഷം ആദ്യത്തെ സെമ്മ് കഴിഞ്ഞപ്പോൾ തൊട്ട് 6 മാസം കഴിഞ്ഞു. ആദ്യത്തെ സെമ്മ് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ, തലവേദന, മൂക്കിൽ നിന്ന് ചോര വരുന്നു, വായിൽ നിന്ന് ചോര വരുന്നു. എനിക്ക് അങ്ങനെ ഭയങ്കര ടെൻഷനായി. ഞാൻ ആദ്യമൊന്നും വീട്ടുകാരോട് പറഞ്ഞില്ല, തന്നെ പൊക്കോളുമായിരിക്കും എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരുന്നു. പിന്നീട് ആദ്യമേ എനിക്ക് തലകറങ്ങി വീണപ്പം എൻ്റെ ചുറ്റിനും ആരുമില്ല. ഒരു ചേട്ടനാണ് എന്നെ കണ്ടത്. ഞാൻ കട്ടിലിൽ ഇരിക്കുമായിരുന്നു. കട്ടിലിൽ താഴോട്ട് വീണു. മീൻസ് ഹോസ്റ്റലായിരുന്നു. ഒരു റൂമിൽ 6 പേരായിരുന്നു. അങ്ങനെ ഒരു ചേട്ടൻ വന്ന് ഓടി വന്ന് എന്നെ എടുത്തു. അവർക്കൊന്നും അറിയത്തില്ല ഞാൻ എന്ത് മെഡിസിൻ കഴിക്കണമെന്നും കാര്യങ്ങളൊന്നും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി എനിക്ക് ബോധം വന്നു. അങ്ങനെ തുടർച്ചയായി 3-4 തവണ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതിനിടയ്ക്ക് ബ്ലഡ് വരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു. പിന്നെ ഊബർ ഓടുന്ന സമയത്ത് ആദ്യത്തെ തവണ ഞാൻ ബോധം കെട്ട് വീണുപോയി. അതിനുശേഷം എനിക്ക് പേടിയായി. അമ്മ രാവിലെ എനിക്ക് ഇവിടുത്തെ പ്രാർത്ഥനയുടെ ലിങ്ക് എനിക്ക് അയച്ചു തരും. ഞാൻ ഈ പ്രാർത്ഥന ലിങ്ക് കേട്ടോണ്ടാണ് എല്ലാ ദിവസവും ഞാൻ ഊബർ ഓടാൻ പോകുന്നത്. ഊബർ ഓടാന്ന് പറയുമ്പോൾ 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഇത് ഫുഡ് ഡെലിവറിയാണ്. ഞാൻ ഓടിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് അച്ഛൻ്റെ പ്രഭാഷണം മാത്രമായിരിക്കും ഒരു ചെവി ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ദിവസം എനിക്ക് വലിയതായിട്ടൊന്നും സംഭവിക്കത്തില്ല. ഞാൻ ഓട്ടോമാറ്റിക് വീട്ടിലോട്ട് തിരിച്ചു വരും. അങ്ങനെ തുടർച്ചയായി എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ പ്രാർത്ഥിച്ചാൽ മാതാവ് എൻ്റെ കൂടെ എപ്പോഴും കാണും. പക്ഷേ ഞാൻ അങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഒരാളല്ല. പിന്നെ അങ്ങനെ ഇവിടെ വന്നു. എനിക്ക് ഒരു 20 ദിവസത്തെ ലീവ് വന്നു കോളേജിൽ നിന്ന്. പോയി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കറക്റ്റാക്കി വാ, ഇല്ലെങ്കിൽ നിനക്ക് പിന്നീട് പഠിക്കാൻ പറ്റുമില്ലെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ വേറെ കോഴ്സ് എടുക്കണം. എനിക്കൊരു മാസത്തോടെ ഉള്ളൂ ഇനി വിസ. അപ്പോൾ ഇവിടെ വന്നു. മെഡിക്കലൊക്കെ ഓക്കെയാണ്, ഇനി ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കാണിച്ചാൽ മതി. ഇത്രയൊക്കെ അനുഗ്രഹിച്ച മാതാവിനും ദൈവത്തോട് 1000 നന്ദി ഞാൻ പറയുന്നു.
കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് ഞങ്ങളെല്ലാ ശനിയാഴ്ചയും ഞങ്ങളുടെ കോൺവെൻറ്റിൽ അഗതി മന്ദിരമാണ്. അവിടെ എല്ലാ ശനിയാഴ്ചയും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ഗ്രൂപ്പായിട്ട് ചേർന്ന് എല്ലാ മാസവും ഞങ്ങൾ പിന്നെ പൊതിച്ചോറ് കൊടുക്കും. പിന്നെ പത്രം ഞങ്ങൾ വിതരണം ചെയ്യുന്ന ഹോസ്പിറ്റലുകളിലും പിന്നെ ഞങ്ങളുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആത്മീയമായിട്ട് ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം വീട്ടിൽ കൂടുതലായിട്ടുമുണ്ട്. വെളുപ്പിനെ എഴുന്നേറ്റ് ഞങ്ങൾ രണ്ടുപേരും 5:30-ക്കത്തെ പ്രാർത്ഥനകൾ കൂടുന്നുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും അച്ഛൻ എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ദിവസവും ഞങ്ങൾ പിന്നെ പ്രാർത്ഥന കൂടുന്നുണ്ട്. പിന്നെ ഇത്രയും തന്ന ഈശോയ്ക്കും ദൈവമാതാവിനും 1000 നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48:10 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല. കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു എനിക്ക് വേണ്ടി. അത് എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഇവിടെ റെമി സജീവ് തൻ്റെ മകൻ ജിത്തുവും ഒന്നിച്ച് ജിത്തുവിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ മകനും ഉടമ്പടിയെടുത്ത് ഇവിടെ നിന്ന് പോയ മകനാണെന്നും അമ്മ വീണ്ടും ഈ മകനെ കാണാൻ ആഗ്രഹിച്ചത് എങ്ങനെയാണെന്നുമൊക്കെയാണ് നാം ഇവിടെ അനുഭവ സാക്ഷ്യത്തിലൂടെ കേട്ടത്. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ വീണ്ടും ഇവിടെ കൊണ്ടുവന്നു. ഇന്ന് അമ്മയുടെ തിരുനടയിൽ ഈശോയെ മഹത്വപ്പെടുത്തി സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തനിക്ക് മാറിയതായും ഇവിടെ വരുമ്പോൾ മുതൽ പിന്നീട് എല്ലാ ടെസ്റ്റും നോർമലാണ്. അവിടെ എന്തൊക്കെയായിരുന്നു ഈ മകൻ അനുഭവിച്ചു കൊണ്ടിരുന്നതെന്നൊക്കെ നാം കേട്ടു. എന്നാൽ ഇവിടുത്തെ ചെക്കപ്പിലൊക്കെ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലംസുമില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ഇത് പരിശുദ്ധ അമ്മ തന്നെ തനിക്ക് നൽകിയ രോഗസൗഖ്യമാണെന്ന് ഇന്ന് ജിത്തുവും പറയുകയാണ്, ഈശോയെ പ്രഘോഷിക്കുകയാണ്. തൻ്റെ ജീവിതം അതിലൂടെ തനിക്ക് കുറച്ച് ബോധ്യങ്ങൾ കിട്ടി. താൻ തൻ്റെ ആത്മീയ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ താൻ തന്നെ വരുത്തി. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അത് താൻ കേൾക്കുമ്പോഴൊക്കെ തനിക്ക് കിട്ടുന്ന ആത്മീയ ബലം, സമാശ്വാസം, ഇതൊക്കെ തനിക്ക് പുത്തൻ അനുഭവങ്ങളായിട്ട് തൻ്റെ ജീവിതത്തിൽ ദൈവം കൂട്ടിച്ചേർത്തു എന്നൊക്കെ ജിത്തുവും പങ്കുവയ്ക്കുകയാണ്. തങ്ങൾക്ക് ലഭിച്ച കൃപകൾക്ക് ഈ കുടുംബം നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.